ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ നാട്ടിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികളും നമ്മുടെ Kerala വിട്ട് പുറത്ത് വന്ന് ഇവിടെ താമസിക്കുന്ന മലയാളികളും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാം ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പം ഒന്നാമതായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ നമ്മുടെ Kerala ത്തിൽ വന്നിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ Kerala ത്തിലുള്ള ആൾക്കാർ Kerala പോരാ എന്നുള്ള രീതിയിൽ അവിടെ വിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം Kerala എന്ന് പറയുന്നത് അവർക്കൊരു ഗൾഫ് പോലെയാണ്. സംസ്ഥാനത്ത് ജോലി ചെയ്ത് കിട്ടുന്നതിനേക്കാളും എത്രയോ മടങ്ങ് അധികമാണ് അവർ നമ്മുടെ Kerala ത്തിൽ വന്നിട്ട് ജോലി ചെയ്യുമ്പോഴത്തേന് അവർക്ക് കിട്ടുന്നത്. അത് പോരാഞ്ഞിട്ടും ഒരുപാട് ആൾക്കാർ കുടുംബമായിട്ട് Kerala ത്തിൽ താമസിക്കുന്നുണ്ട്. ഇവിടുന്ന് പൈസ ഏൺ ചെയ്തിട്ട് നാട്ടിൽ പോയിട്ട് ജീവിക്കുന്നുണ്ട്. കാരണം നമ്മുടെ Kerala ത്തിലെ പൈസ എന്ന് പറയുമ്പോഴത്തേന് അവരുടെ സംസ്ഥാനത്തിൽ പോയി കഴിയുമ്പോഴത്തേന് അത് ഒത്തിരിയാണ്, വലിയൊരു എമൗണ്ടാണ്. പക്ഷേ നമ്മുടെ Kerala ത്തിൽ താമസിക്കുന്ന ആൾക്കാർക്ക് Kerala അത്ര പോരാ, Kerala ത്തിന്റെ സമ്പദ് വ്യവസ്ഥ അത്ര പോരാ, റോഡ് സിസ്റ്റം അത്ര പോരാ, ഹെൽത്ത് സിസ്റ്റം അത്ര പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പുറം രാജ്യങ്ങളിലേക്ക് വരും. അതിപ്പം കാനഡ ആയിക്കോട്ടെ, യു കെ ആയിക്കോട്ടെ, Germany, Australia, New Zealand, America, അങ്ങനെ വേണ്ട മലയാളി പോകാത്ത രാജ്യമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഇവിടുത്തെയൊക്കെ സിറ്റുവേഷൻസ് നമ്മുടെ Kerala ത്തിനേക്കാളും ഭയങ്കര അടിപൊളിയാണോ, മലയാളികളെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു നോർമലായിട്ട് ഒരു, ഞാൻ ഈ പറയുന്നത് എല്ലാം ഒരു മിഡിൽ ക്ലാസ് റേഞ്ച് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് എക്സെപ്ഷൻസ് വരാം, നിങ്ങൾക്ക് എന്നുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും ഞാൻ ഒരു മിഡിൽ ക്ലാസ് എന്നൊരു ലെവലിൽ നമുക്ക് കൺസിഡർ ചെയ്തിട്ട് നമുക്ക് പറയാം. പിന്നെ അത് മാത്രമല്ല, നമ്മളെല്ലാവരും പറയും നമ്മുടെ സേഫ് സോൺ വിട്ടിട്ട് നമ്മൾ പുറത്തേക്ക് പോകണം, സേഫ് സോൺ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് life ഇൽ ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ എന്നുള്ളതെന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് മോട്ടിവേഷൻസ് ഒക്കെ കേട്ടിട്ട് നല്ല അടിപൊളി ജോലിയുള്ള നല്ല സെറ്റപ്പിൽ നമ്മുടെ Kerala ത്തിൽ താമസിക്കുന്ന ആൾക്കാർ സേഫ് സോൺ എല്ലാം വിട്ടിട്ട് നമുക്ക് പുതിയതായിട്ടൊരു പുതിയതായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാം എന്ന് ഉള്ളൊരു തിങ്കിങ്ങിൽ പുറം രാജ്യങ്ങളിലേക്ക് വരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഇപ്പം കഴിഞ്ഞ കുറേ വർഷമായിട്ട് ട്രെൻഡിങ്ങിലുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഈ ഒരു സേഫ് സോൺ വിട്ടിട്ട് ഈ പുറത്ത് വരുന്നത് നല്ലതാണോ? കാരണം ഒരു മനുഷ്യൻ കുറേ വർഷങ്ങൾ കൊണ്ടിട്ട് ബിൽഡ് ചെയ്തിട്ടാണ് ആ ഒരു സേഫ് സോണിലേക്ക് എത്തിയത്. ഈ സേഫ് സേഫ് സോണ് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിട്ട് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ സീറോയിൽ നിന്ന് ബിൽഡ് ചെയ്യണം. നമ്മൾ ഈ പല പല life മോട്ടിവേഷൻസ് ഒക്കെ കേട്ടാലും എല്ലാവരുടെയും കാര്യത്തിൽ ഇത് ഒരു അച്ചീവബിൾ ആയിട്ടുള്ള സംഭവം അല്ല. ഇപ്പം ഒരു പത്ത് ആൾക്കാരെ കൺസിഡർ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ ആൾക്കാർ ഈ ഒരു മോട്ടിവേഷൻ കൊണ്ടിട്ട് ഫുള്ള് സേഫ് സോൺ വിട്ടിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് പോയിട്ട് അല്ലെങ്കിൽ പുതിയ ഒരു കരിയർ ബിൽഡ് ചെയ്ത് അല്ലെങ്കിൽ പുതിയ ഒരു life ബിൽഡ് ചെയ്ത് സക്സസ് ആവും. പക്ഷേ ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ട് എല്ലാ മിഡിൽ ക്ലാസ്സും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും life ഇൽ ഇതുവരെ അച്ചീവ് ചെയ്തിട്ടുള്ള സേഫ് സോൺ വിട്ടിട്ട് പുതിയൊരിടത്തേക്ക് എത്തുമ്പോഴത്തേക്കും ത്തേന് പിന്നെ നമ്മൾ സീറോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഈ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് അവിടെ നമ്മുടെ സമയം പോകുന്നു. അതാണ് മെയിനായിട്ട് വരുന്നത്. സമയം പോകുന്നു, ഏജ് പോകുന്നു, നമ്മുടെ ഇത്രയും നാൾ നമ്മളിട്ട എഫേർട്ട് പോകുന്നു, പിന്നെ നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ ഹാപ്പിനെസ് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കുറേ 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 കാര്യങ്ങളുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാനിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞപ്പോഴത്തേനും പറഞ്ഞു വന്നു എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ളൊരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ല പല കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മൾ നാട്ടുകാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കൊരു ചെറിയൊരു ജോലി കിട്ടുവാണെങ്കിൽ കൂടി നമ്മുടെ അടുത്ത ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വീട് വെക്കണം എന്നുള്ളതാണ് ചിന്താഗതി. അത് നമ്മളുടെ വീട് വെക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പൊതുവെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് വലിയൊരു എമൗണ്ട് ലോൺ എടുക്കും. ലോൺ എടുത്തതിന് ശേഷം നമ്മുടെ ലൈഫ് ലോങ് ഫുള്ള് ആ ലോണ് അടച്ച് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിട്ടേ ഇരിക്കും. അതിനർത്ഥം ലോൺ എടുക്കണ്ടെന്നോ വീട് വെക്കണ്ടെന്നോ അല്ല, നമ്മൾ നമ്മുടെ കൊക്കിനൊതുങ്ങുന്ന മാതിരി നമ്മളുടെ ചിന്താഗതിയിലുള്ള അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളമാണ് എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു ചിന്ത വെച്ചിട്ട് നമ്മൾ ചെയ്യുക. അത് ഒരു സൈഡ് നിൽക്കട്ടെ. ഇനി അടുത്ത സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയുടെ കാര്യം നോക്കുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എപ്പോഴും ആൾക്കാർ ഉദ്ദേശിക്കുന്നത് വൈറ്റ് കോളർ ജോബാണ്. അത് മാത്രമല്ല അതിനേക്കാളും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് സർക്കാർ ജോലിയാണ്. ഈ രണ്ട് കാറ്റഗറിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഡിമാൻഡ് ചെയ്യുന്നത്. ഇപ്പം മാരേജ് മാർക്കറ്റിലാണെങ്കിലും അല്ലാണ്ട് വേറൊരു പുറത്തൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും ഈ ഒരു രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണ് കൂടുതൽ റെസ്പെക്റ്റ് കൊടുക്കുന്നത്. അതായത് ചെയ്യുന്ന ജോലി അനുസരിച്ചിട്ടാണ് പല ആൾക്കാർക്കും നമ്മൾ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ടിട്ടേ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് കുറേ ആൾക്കാർ മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ആൾക്കാർക്കൊക്കെ ചിന്താഗതി വരും, നല്ല വൈറ്റ് കോളർ ജോബ് കാണില്ല, സർക്കാർ ജോലി കാണില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഒരു വിധേന നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ജീവിക്കാൻ പറ്റാത്തതല്ല, നാട്ടുകാർ അല്ലെങ്കിൽ നാട്ടുകാരെ കുത്തുവാക്കുകൾ കൊണ്ടിട്ട് ഒരു വിധേനയും നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷനാണ് പുറം രാജ്യത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ആൾക്കാരെ പ്രേരിപ്പിക്കുന്നത്. അതിപ്പോൾ പല സിറ്റുവേഷൻസ് ആകാം. ഏത് റിലേറ്റീവ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രഷറാകാം, എന്താ ഈ ജോലിയെ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ എന്താ ഇത്ര നാളായിട്ട് ജോലി കിട്ടാത്തത്, അയ്യോ ഇത് ഭയങ്കര കുറഞ്ഞു പോയല്ലോ, വീടില്ലല്ലോ, അങ്ങനെ റിലേറ്റീവ്സ്, പിന്നെ നാട്ടുകാർ, അങ്ങനെ ഫ്രണ്ട്സ്, അങ്ങനെ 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 പല ഭാഗത്തുനിന്ന് വരുന്ന ഈ ഒരു പ്രഷർ കുക്കർ പോലെ ആയിരിക്കും നമ്മൾ അവിടെ നിൽക്കുമ്പോഴത്തേനുള്ള ചില ആൾക്കാരുടെ അവസ്ഥ. അപ്പം ഈ ഒരു പ്രഷർ കുക്കർ ഒരു പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കും, എങ്ങനെയെങ്കിലും ഇവിടെ വിട്ടിട്ട് പുറത്തേക്ക് പോവുക എന്നുള്ളൊരു ചിന്തയാണ്. ആ ഒരു സമയത്ത് അവരുടെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടിയിട്ടും പല സിറ്റുവേഷൻസ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വിൽ പവറുണ്ട്. പക്ഷേ അതിന് പറ്റിയ ഒരു സാഹചര്യം ഇല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു അതിഥി അതിഥി തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേന് അവർക്ക് ഇങ്ങനെയുള്ളൊരു പ്രഷറില്ല. അതായത് അവരുടെ നാട്ടിൽ അത്രത്തോളം ആൾക്കാർ മറ്റുള്ള ആൾക്കാരെ കെയർ ചെയ്യുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്തു, ഏതിപ്പോൾ കൂലിപ്പണിയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്ത് ജോലിയാണെങ്കിലും എന്ത് ജോലി ചെയ്താണെങ്കിലും അവർക്ക് ഏൺ ചെയ്യാം. ഏൺ ചെയ്തിട്ട് അവർ അവരുടെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
ഇതേ സിറ്റുവേഷൻ തന്നെയാണ് മലയാളികൾക്കും പുറത്ത് പോകണം എന്ന് തോന്നുന്ന മലയാളികളുടെ മനസ്സിലും. എന്ത് പണി ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഏൺ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് നമ്മൾ പുറം രാജ്യത്തിലേക്ക് പോകുന്നത്. അപ്പം ഈ പുറം രാജ്യത്തിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുമ്പോൾ തന്നെ അക്കോമഡേഷൻ്റെ കാര്യമാണ്. നമ്മുടെ Kerala ത്തിൽ ഒരു അതിഥി തൊഴിലാളി വന്ന് ഫസ്റ്റ് അവർ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ഷെയറിങ്ങിലായിരിക്കും താമസിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ Kerala വിട്ട് പുറത്തേക്ക് വരുന്ന ഏതൊരാളാണെങ്കിലും ഫസ്റ്റ് ഷെയറിങ്ങിലായിരിക്കും. ചിലപ്പോൾ ഒരു വീടൊക്കെ അവർ ഷെയർ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അഞ്ചോ ആറോ ആൾക്കാർ കാണും, ഒരു ബാത്റൂമൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഫുഡൊക്കെ ആണെങ്കിൽ കുക്ക് ചെയ്തിട്ട് ഒരുപാ ഒരു കിച്ചൺ കാണും, ഒരുപാട് ആൾക്കാർ പല പല സമയത്ത് കുക്ക് ചെയ്തിട്ട് അവർ ആവശ്യത്തിനനുസരിച്ച് മാറ്റി വെക്കും. ഇതേ സിറ്റുവേഷൻ തന്നെയാണ് ഈ രണ്ട് സിറ്റുവേഷനും ഓൾമോസ്റ്റ് സെയിം ആണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അതിഥി തൊഴിലാളികൾ നമ്മുടെ വീ നമ്മുടെ അവിടെ വന്നിട്ട് പല പല കടകളിൽ അല്ലെങ്കിൽ പല പല വീടുകളിലൊക്കെ എന്തെങ്കിലും പണിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന മാതിരിയാണ് ഇവിടെ വന്നിട്ട് നമ്മൾ പല ഷോപ്പുകളിലും നമ്മൾ റെസ്യൂമേയും കൊണ്ടിട്ട് രാവിലെ ഇറങ്ങും. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊന്നും കഴിക്കൂല, ചിലപ്പം വൈകിട്ടൊന്നും കഴിക്കില്ല, രാത്രിയിലായിരിക്കും ചിലപ്പോൾ കഴിക്കുക. പിന്നെ രാത്രിയിൽ കഴിച്ച് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം അതേമാതിരി തന്നെ ഓരോയിടത്തും അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ് അവസാനം നമുക്ക് ജോലി കിട്ടും. ഈ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാലും ഇവിടുത്തെ സിസ്റ്റം അനുസരിച്ചിട്ട് ഗവൺമെൻറ് നമ്മൾ എത്ര പണിയെടുത്തു കഴിഞ്ഞാലും മൊത്തം പൈസ നമുക്ക് കിട്ടത്തില്ല. നമ്മളുടെ ടാക്സ് കൊടുക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ റെൻറ്റ് പേ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കഴിയുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കുറവായിരിക്കും. പ്രതീക്ഷിക്കുന്നതിലും കുറവായിട്ടുള്ള പൈസയായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നത്. പക്ഷെ നമ്മളുടെ ഇവിടെ ഒരു ക്യാഡിലാണ് പൈസ കിട്ടുന്നത്, പെർ അവറാണ് സാലറി. ഇത് നമ്മുടെ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഈ അതിഥി തൊഴിലാളികൾക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ശമ്പളം പോലെയായിരിക്കും അവരുടെ നാട്ടിൽ പോകുമ്പോഴത്തേന് ആ ശമ്പളം ഭയങ്കര കൂടുതലായിട്ട് തോന്നുന്ന മാതിരിയാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന പൈസ നമ്മുടെ നാട്ടിലെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേന് ഭയങ്കര കൂടുതലായിരിക്കും. ബംഗാളികളുടെ ആ ഒരു സിറ്റുവേഷൻ പോലെയാണ് പല ആൾക്കാരും വിദേശ രാജ്യത്തിൽ താമസിക്കുന്നത്. അതായത് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് പ്രോപ്പർ സമയത്ത് ഫുഡ് ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇവിടെ പണിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ജസ്റ്റ് ഈ കാര്യങ്ങൾ ഒന്ന് നിങ്ങളുടെ അടുത്ത് കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് നമ്മൾ നമ്മുടെ രാജ്യം വിട്ട് വേറൊരു രാജ്യത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Kerala ത്തിലേക്ക് നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ വരുന്നതിന് ഏകദേശം ഈക്വൽ ആണ് സംഭവം. ഇവിടെ വന്നിട്ട് അവരെടുക്കുന്നതിനേക്കാളും കൂടുതൽ പണികളാണ് മലയാളികൾ എടുക്കുന്നത്. പക്ഷേ ഇവിടെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജ് ചെയ്യാൻ ആരുമില്ല. എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അയ്യോ ഇത് ചെയ്തത് മോശമായിപ്പോയല്ലോ, അയ്യോ ഇത് ഇങ്ങനെ അല്ലായിരുന്നല്ലോ അങ്ങനെ അല്ലായിരുന്നല്ലോ എന്നൊക്കെ ജഡ്ജ് ചെയ്യാനും അഭിപ്രായം പറയാനും ആരും ഇല്ല. ഈ ഒരു ജഡ്ജ്മെൻറ്റും അഭിപ്രായങ്ങളും ഒക്കെ വരുമ്പോഴത്തേനാണ് നമ്മുടെ നാട്ടിൽ പലർക്കും പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെയും അഭിപ്രായത്തിൻ്റെയും ഇടയ്ക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നാത്തതും എല്ലാവരുടെയും മനസ്സ് മടുത്തിട്ട് എങ്ങനെയെങ്കിലും പുറത്ത് പോയാൽ മതി, എന്ത് പട്ടിപ്പണിയെടുത്തിട്ടാണെങ്കിലും പുറത്ത് ജീവിച്ചോളാം എന്നുള്ളൊരു ചിന്താഗതി വരുന്നത്. അപ്പം ഇത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മുടെ മൈൻഡ് സെറ്റ് എത്രത്തോളം നമ്മൾ മാറ്റുന്നു, അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് ഇനി മുമ്പോട്ടുള്ള ന്യൂ ജനറേഷൻസ് വരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ നമ്മുടെ ഈ Kerala വിട്ടിട്ട് പുറത്തു പോകുന്ന ആൾക്കാരുടെ എണ്ണം കുറയത്തുള്ളൂ. അതുവരെയും ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവസാനം പോയി പോയി Kerala ത്തിൽ ആരും ഉണ്ടാവാൻ സാധ്യത മിക്കവാറും കുറവായിരിക്കും. അന്യസംസ്ഥാന തൊഴിലാളികൾ മാത്രം നമ്മുടെ Kerala ത്തിൽ നിൽക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പം നമ്മുടെ ഒരു പോക്ക് പോകുന്നത്. ഇനിയും എന്തെങ്കിലും ഒരു ലീഗലായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോ ഒന്ന് കൺട്രോൾ ആവും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ റാൻഡമായിട്ട് തോന്നിയ ചിന്തകളെ നമ്മൾ കൺക്ലൂഡ് ചെയ്തിട്ട് വീഡിയോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.